കലോത്സവ നഗരിയിൽ വേദികൾ കഴിഞ്ഞാൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഊട്ടുപുരയിലാണ്. പഴയിടത്തിന്റെ രുചിപ്പെരുമ ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. ഊട്ടുപുരയിൽ നിന്ന് ദൂരദർശനു വേണ്ടി ശ്രീകുമാർ ചേരുന്നു.
ഈ പാചകപ്പുരയിൽ നിൽക്കാൻ കഴിയുന്നതിന് വലിയൊരു ഭാഗ്യമാണ്. ഈ പഴയിടത്തിന്റെ ആ ഒരു രുചിക്കൂട്ടറിയാനും എങ്ങനെയാണിത് നിർമ്മിക്കുന്നതെന്നും ഒക്കെ പാകപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാനും ഒക്കെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഈ തിരക്കിലും അദ്ദേഹം തന്നെ കണ്ടില്ലേ, ഇത്രയും ഒരു നേതൃത്വം നിൽക്കുന്ന ഒരാളാണ്. സ്വന്തം എല്ലാ മേഖലകളിലും അതിന്റെ ഒരു കയ്യൊപ്പ് വേണം.
ഒരു
എങ്ങനെ തോന്നുന്നു കൊല്ലത്തെ കലോത്സവം?
അടിപൊളി. പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ അടിപൊളി, കുഴപ്പമില്ല, നല്ല പാർട്ടിസിപ്പേഷൻ ആണ്. ഇന്നലെയും മിനിയാന്നും ഇന്നുമെല്ലാം ധാരാളം ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. സംഘാടകരുടെ പ്രതീക്ഷകൾക്കപ്പുറം തന്നെ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇവിടുത്തെ കൊല്ലം നിവാസികൾ ഈ കലോത്സവത്തിനെ നെഞ്ചിലേറ്റ് സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. നന്ദിയുണ്ട് എല്ലാവരും.
അല്ല, എന്തൊക്കെ സ്പെഷ്യലാണ് നമുക്ക് ഇനിയിപ്പോ കാത്തിരിക്കുന്നത്?
ഇനി കാത്തിരിക്കാനൊന്നുമില്ല, കാരണം നാളെ തീരില്ല. തിരുത്തല വിടാൻ പോകുമ്പോൾ പിന്നെ ക്ലൈമാക്സേ ഉള്ളൂ.
ആ ക്ലൈമാക്സ് എന്താണ്?
ക്ലൈമാക്സിൽ ശൂന്യമായിരിക്കും. സാധാരണ ഞങ്ങളുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് കലോറ ശൂന്യമാക്കാവുന്നതാണ്. കാരണം കലോറയിൽ ചുറ്റുമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ അതോടുകൂടി വെച്ച് അവസാനിപ്പിക്കും, ഇട്ട് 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 വെച്ച് അവസാനിപ്പിക്കും. അപ്പൊ അതിലിട്ടോ ഇതിലിട്ടിട്ട് അപ്പൊ അങ്ങനെ ഒരു സംവിധാനമാണ്.
അപ്പൊ നാളെ വൈകുന്നേരം വരെ ഉണ്ട്? അത് നാളെ ഉച്ച വരെ ഉള്ളോ?
നാളെ ഒരു 3 മണി വരെയൊക്കെ, 3 മണി, കാരണം 3 മണിക്ക് ഞങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ ഞങ്ങൾക്ക് രാത്രി ഒരു 10 മണിക്കെങ്കിലും ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാൻ പറ്റൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇടയ്ക്കൊന്ന് മനസ്സൊന്ന് മാറിയായിരുന്നല്ലോ ഈ കലോത്സവത്തിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്നൊക്കെ, അതെന്ത് അങ്ങനെ?
അത് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതുമായിട്ട് ബന്ധ അതിനാധാരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
അത് തിരിച്ച്
ഇപ്പം നമ്മൾ വീണ്ടും അത് ചർച്ചയ്ക്കെടുത്തൊരു പ്രശ്നമാകേണ്ട കാര്യം
അല്ല, ഇപ്പൊ വീണ്ടും പുതിയ ആവേശത്തോടെ വീണ്ടും കലോത്സവ മേഖലയിൽ സജീവമാകും.
ആയിരിക്കുന്നു. ഇപ്പോൾ അടുത്ത വർഷത്തെ കാര്യം അടുത്ത വർഷമല്ലേ അറിയോ.
അപ്പം കൊല്ലക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാരുടെ ദൂരെ ദേശങ്ങളൊക്കെ വരുന്നത് അങ്ങയുടെ ഇത് മാത്രം രുചിക്കാൻ മാത്രം, ടേസ്റ്റ് അറിയാൻ തന്നെയാണ് വരുന്നത്. അപ്പൊ കൊല്ലക്കാർക്ക് എന്താണ് പറയാനുള്ളത് കൊല്ലത്തിനോട്?
അല്ല, കൊല്ലം ഞാൻ പോരുമ്പോ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കൊല്ലം കണ്ടവർ ഇല്ലം വേണ്ട എന്നുള്ള ഒരു ചൊല്ല്, ഇല്ലം ഒഴിവാക്കി ഇവിടെയൊക്കെ താമസിക്കുമെന്നുള്ള. അതെന്തായാലും വേണ്ട, എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ.